30. അപി ചേസ്സുദുരാചാരഃ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. അപി ചേസ്സുദുരാചാരഃ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. സുദുരാചാരഃ അപി, കൊടിയ ദുരാചാരിയാണെങ്കിൽ പോലും മാം അനന്യഭാഗ്, എന്നെ അന്യചിന്ത കൂടാതെ ഭജതേ ചേത് ഭജിക്കുന്നുവെങ്കിൽ സഹ അവനെ സാധു ഏവ മന്തവ്യഃ, അവനെ സാധുവായിട്ട് നല്ലവനായിട്ട് തന്നെ കരുതണം. ഹി എന്തെന്നാൽ അവൻ, സഹ അവൻ സമ്യക് വ്യവസിതഃ നേർവഴിക്ക് മനസ്സുറപ്പിച്ചു കഴിഞ്ഞു. സുദുരാചാരഃ കൊടിയ ദുരാചാരി, ഏറ്റവും നിന്ദ്യവും ക്രൂരമായ ആ പ്രവൃത്തികളൊക്കെ ചെയ്താണ് നിങ്ങൾ ജീവിച്ചവരെങ്കിൽ പോലും, അതാണ് സുദുരാചാരഃ. മനുഷ്യന് എത്ര വേണമെങ്കിലും അധപതിക്കാൻ കഴിയും. ഒരു മൃഗം പോലും അത്രയും താഴ്ന്നു പോകില്ലല്ലേ. എങ്കിലും ഒരിക്കൽ മാനസാന്തരം വന്ന് അവൻ ഭഗവാനെ ആശ്രയിച്ചാൽ അവൻ എന്നിലെത്തിച്ചേരുമെന്നാണ് പറയുന്നത്. ഒരിക്കല് പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിയോട് ഒരാൾ പറഞ്ഞു, സ്വാമിജി എന്നെ രക്ഷിക്കണം. എന്തു പറ്റി? ഞാൻ കൊടിയ പാപിയാണ്, നരകത്തിൽ പോവും, എങ്ങനെയും അങ്ങനെ രക്ഷിക്കണം. അപ്പൊ സ്വാമിജി പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും പോവില്ല. ഉറപ്പാണോ? ഉറപ്പാണ് സ്വാമി. ഞാൻ ചെയ്ത പാപത്തിൻ്റെയൊക്കെ ലിസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ കേൾക്കാത്ത അറിയാഞ്ഞോട്ടായി പറയണത്, അത്രമാത്രം ചെയ്ത് കൂട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ സ്വാമിജി പറഞ്ഞു, നിങ്ങൾ പോകില്ലെന്ന് ഉറപ്പാന്ന്. എന്തേ പറയാൻ കാരണം? മിസ്റ്റർ, നിങ്ങൾ ഇപ്പൊ തന്നെ നരകത്തിലാണ്. ഇനിയിപ്പോ നരകത്തിലേക്ക് എവിടെയാ പോകാനിരിക്കുന്നത്? ഓൾറെഡി അവിടെ കിടക്കുവാണല്ലേ. താൻ നരകത്തിലാണ് പോകുമെന്ന് ഉറപ്പ് വന്ന ഒരാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ എളുപ്പമുണ്ട്. നേരെ മറിച്ച് നമ്മുടെയൊക്കെ ധാരണ എന്താണ്? മൂഢസ്വർഗത്തിലാണ് നമ്മളൊക്കെ പലരും ഇരിക്കുന്നത് അല്ലേ? ആവോ, എൻ്റെ ഭാര്യയൊക്കെ ക്ലീനാണ്, പിന്നെ എങ്ങനെയാ രക്ഷപ്പെടുക?
ഒരാൾ തെറ്റ് ചെയ്തു, അത് തിരുത്തണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹം വന്നാൽ തീർച്ചയായിട്ടും അവൻ അതിനെ അതിക്രമിച്ച് പുറത്തു വരും. പക്ഷേ ബഹുഭൂരിപക്ഷം അറിയുന്നില്ല താൻ തെറ്റിലാണ്, തെറ്റിൻ്റെ മാർഗത്തിൽ ഇപ്പോഴും കിടക്കുന്നതെന്ന്. ആത്യന്തികമായി ഇവിടെ ആരും ദുഷ്ടന്മാരല്ല. മനുഷ്യ മനസ്സിൻ്റെ തീരുമാനം ചിലപ്പോൾ അവനിലും സമൂഹത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ തീരുമാനം ആത്മാർത്ഥമാവണമെന്ന് മാത്രം. ഒരിക്കല് ഒരു കള്ളൻ കൊട്ടാരത്തിൽ മോഷ്ടിക്കാൻ കയറി. അങ്ങനെ വിലപിടിച്ച വസ്തുക്കളൊക്കെ ഇരുന്ന റൂമിൽ അവനെങ്ങനെയോ കടന്നുകൂടി ചാക്കിൻ്റെ അകത്തെല്ലാം വാരി കൂട്ടി. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, രാജ്ഞിയുടെ ആഭരണങ്ങളൊക്കെ വേറെ സ്ഥലത്തിരിക്കുന്നു. ഇപ്പം രാജാവിൻ്റെ കിരീടമൊക്കെ എടുത്തു, പക്ഷെ രാജ്ഞിയുടെ ആകുമ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കുന്നതല്ലേ, അതും കൂടെ വാരി നിറച്ചു. എല്ലാം എടുത്ത് ചാക്ക് മുഴുവൻ എടുത്താൽ പൊങ്ങലാത്ത സാധനമുണ്ട്. ഇതെല്ലാം കൂടെ എടുത്തപ്പോൾ അയാൾ അതൊക്കെ എടുത്ത് തലയെ കയറ്റി പുറത്തിറങ്ങുമ്പോഴെന്തോ ഒരു ശബ്ദം കേട്ടു. അപ്പോഴേക്കും കാവൽക്കാരൻ ഉണർന്നു, പിടിക്കപ്പെടും. ഇയാൾ ഓടി ഈ ചാക്ക് കെട്ടൊക്കെ തലയെ വെച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് ഓടി പുറത്ത് കിടന്നു. അങ്ങോട്ട് ഓടുക, പക്ഷെ ദൂരെ അധികം ഓടാൻ പറ്റിയല്ലോ. അങ്ങനെ കുറേ ഭാഗം ഓടിയിട്ട് അപ്പോൾ ഒരു കാട്ടുപ്രദേശമൊക്കെ കണ്ടു. അതിലൂടെ അയാൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് കാട്ടിക്കൂടെ. അപ്പൊ രാജാവിനെ വിവരം അറിയിച്ച ഉടനെ തന്നെ ഭടന്മാര് രാജാവ് എത്തി സ്വർണ്ണമൊക്കെ സൂക്ഷിച്ച മുറിയൊക്കെ തുറന്നു നോക്കുമ്പോൾ രാജാവിനാകെ നാണക്കേട്, തൻ്റെ കിരീടം ഉൾപ്പെടെയാ പോയിരിക്കുന്നത്. നോക്കുമ്പോൾ രാജ്ഞിയുടെയും പോയിട്ടുണ്ട്. അയ്യോ, ഇതെങ്ങനെയാ, ജനങ്ങളൊക്കെ കളിയാക്കില്ലേ, ഭരണാധികാരിയുടെ കിരീടം പോലും മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞ നാളെ തനിക്ക് ഈ സിംഹാസനത്തിൽ ഇരുന്നിട്ട് കാര്യമുണ്ടോ? രാജാവാകെ ഉടനെ തന്നെ അടിയന്തര മന്ത്രിസഭയൊക്കെ വിളിച്ചു കൂട്ടി നാല് ഭാഗത്തേക്കും എന്തായാലും അവൻ ഇത്രയും ഭാരം ചുമന്നുകൊണ്ട് അധികം ദൂരം ഒന്നും പോവില്ല, ഈ പരിസരത്തുണ്ടാവൂല്ലേ, അതുകൊണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് അവനെ പിടിക്കണം. നാല് ഭാഗത്തേക്കും സൈന്യം വിട്ടു. രാജാവിനവിടെ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് വരുന്നില്ല. അപ്പൊ രാജാവ് ആലോചിച്ച് അവൻ പോകാൻ സാധ്യത എങ്ങോട്ടാണെന്ന്. അപ്പൊ മനസ്സിലായി, ഈ ഭാഗത്തേക്ക് ഒരു കാടുണ്ട്, മിക്കവാറും അങ്ങോട്ടായിരിക്കും. പരിചയമുള്ള കള്ളനാണെങ്കിൽ അവൻ അങ്ങോട്ടേ പോവുള്ളൂ, കാരണം എന്താണ്, അവിടെ കയറി ഒളിക്കാം. അപ്പൊ അങ്ങോട്ട് പോയ സൈന്യത്തിൻ്റെ കൂടെ രാജാവും പോയി കുതിരപ്പുറത്ത്. നേരാണ് രാജാവ് കള്ളൻ അങ്ങോട്ട് തന്നെയാണ് പോയത്. അവൻ ആ കാട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും പിന്നിൽ സൈന്യം വരുന്ന ശബ്ദം കേട്ടു. താൻ രക്ഷപ്പെടില്ല, പിടിച്ചു കഴിഞ്ഞാൽ തല വെട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോഴാണ് ഈ കള്ളൻ ഒരു കാര്യം കണ്ടത്. ആ കാട്ടിലൊരു ചെറിയ കുടില്. ഇയാൾ നോക്കുന്ന സമയത്ത് ആ കുടിൽ നിന്നും ആരോ ഒരാളിറങ്ങി കുളിക്കാനോ മറ്റോ പോകുന്നു. അടുത്തെന്തോ നദിയുണ്ടെന്ന് തോന്നുന്നു, അങ്ങോട്ട് പോവുകയാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അയാളെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല കുടിലിൻ്റെ ഉള്ളിൽ. ഇയാളും പോയി. പെട്ടെന്ന് തന്നെ കള്ളന് രക്ഷപ്പെടണ്ടേ, അവൻ അതിൻ്റെ അകത്തേക്ക് കയറി തനിക്ക് താൻ കൊണ്ടുവന്ന് ചാക്ക് കെട്ട് അവിടെ ഇടിച്ചു. അവിടെ നോക്കുമ്പോൾ ഒരു കാവ്യ വസ്ത്രം കണ്ട് അതെടുത്ത് അങ്ങോട്ട് മൂടി. വേറെ കാവ്യ വസ്ത്രം എടുത്ത് പുതച്ചു. നോക്കുമ്പോൾ കുറേ ഭസ്മം ചന്ദനമൊക്കെ ഇരിപ്പുണ്ട്. കുറേ ഭസ്മം എടുത്ത് ദേഹത്തൊക്കെ വാരി തൂക്കി രണ്ട് മാലയൊക്കെ കഴുത്തിലിട്ട് അവിടെ ഒരു കട്ടിൽ കണ്ട് കയറി അങ്ങോട്ട് കണ്ണു അടച്ചൊരൊറ്റ ഇരിപ്പ്.
അപ്പോഴേക്കും ഭടന്മാരും രാജാവൊക്കെ വന്നു. ഭടന്മാർ വന്ന് നോക്കുമ്പോൾ ഈ കുടിലൊക്കെ കണ്ടു. അപ്പം മിക്കവാറും കള്ളനുണ്ടെങ്കിൽ ഈ വഴിക്കിങ്ങനെ വന്നെങ്കിലും ഒന്ന് ചോദിക്കാം. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരാളിങ്ങനെ സമാധിയിലിരിക്കുകയാണ്. ഭടന്മാർ രാജാവിനോട് പറഞ്ഞു, ശബ്ദം ഉണ്ടാക്കണ്ട, അവിടെ ഏതോ വലിയ ദിവ്യ മഹാത്മാവ് ഇരിക്കുകയാണ്, ബഹളമൊന്നും കൂട്ടണ്ടെന്ന്. അപ്പൊ രാജാവ് വിചാരിച്ചു, എന്തായാലും സമ്പത്തൊക്കെ പോയി സ്വത്തൊക്കെ പോയി, വലിയൊരു മഹാത്മാക്കളെ കാണുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വലിയ സൗഭാഗ്യമല്ലേ, അദ്ദേഹത്തെ ഒന്ന് വന്ദിച്ചിട്ട് പോവാം. അദ്ദേഹം കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങി നടന്ന് മെല്ലെ വന്ന് ചെരുപ്പൊക്കെ ഊരി വെച്ച് അകത്ത് കയറി നോക്കിയപ്പോൾ അദ്ദേഹം കഠിനമായിട്ട് തപസ്സിൽ ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും ഉണർത്തണ്ട, ഒന്ന് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ച് രാജാവ് നമസ്കരിക്കാൻ തുടങ്ങി. അതുവരെയൊക്കെ കള്ളം പിടിച്ചിരുന്നു. പക്ഷെ മഹാരാജാവ് നമസ്കരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും പിന്നെ ആൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, ചാടി എഴുന്നേറ്റു. അങ്ങനെന്തിനാ എഴുന്നേറ്റത്? മഹാരാജ എന്നോട് പൊറുക്കണം, അങ്ങ് ദേവി തന്നെ നമസ്കരിക്കരുത്, ഞാൻ പെരിയ കള്ളനാണ്, അങ്ങ് ആരെ അന്വേഷിച്ചാണോ വന്നിരിക്കുന്നത് ആ കള്ളൻ ഞാൻ തന്നെയാണ്. അയാളാ ചാക്ക് മൂടിയിട്ടിരിക്കുന്ന തുണിയൊക്കെ മാറ്റിക്കൊടുത്തു. അങ്ങയുടെ സ്വർണവും രത്നവും കിരീടമൊക്കെ ആയി ഇരിക്കുന്നത്. സംഭവങ്ങളൊക്കെ വിവരിച്ച് പറഞ്ഞു. അപ്പൊ രാജാവ് ചോദിച്ചു, ഞാൻ നിന്നെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പോകുന്നില്ലായിരുന്നല്ലോ, നീ എന്തിനാ അപ്പം ഇതൊക്കെ വെളിപ്പെടുത്തി, എനിക്കതറിയാനാണ്. അപ്പൊ പറഞ്ഞു, ഞാനൊരു വേഷം കെട്ടി, ഇവിടെ ഏതോ ഒരു സാധു താമസിക്കുന്ന അദ്ദേഹം പുറത്ത് കുളിക്കാനോ മറ്റോ പോയതാണ്. ഞാൻ അദ്ദേഹൻ്റെ വേഷവും ധരിച്ച് ഭസ്മം പൂശി ഇവിടെ ഇരുന്നപ്പോൾ മഹാരാജാവായ അങ്ങ് എന്നെ വന്ന് നമസ്കരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഇത്രയും നികൃഷ്ടമായൊരു ജീവിതം നയിച്ച് ഈ മോഷണം നടത്തി എന്തിനാ ജീവിക്കുന്നതല്ലേ? ഇത്രയും ശ്രേഷ്ഠമായ ഒരു പുണ്യമായൊരു ജന്മമുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ജീവിക്കില്ലേ നല്ലത്, എന്തിനാ ഈ കളവും മോഷണമൊക്കെ നടക്കുന്നത്? എനിക്കതുകൊണ്ട് ഇനി മോഷ്ടാവാണ്ട് ഒന്നും വേണ്ട, അങ്ങനെ എനിക്ക് തരാനുള്ള ശിക്ഷയൊക്കെ തന്നോളൂ, ഞാൻ ഏറ്റുവാങ്ങാം, പക്ഷേ ഇനി ഒരിക്കലും ഞാൻ മോഷ്ടിക്കില്ല. അപ്പൊ രാജാവിന് വളരെ സന്തോഷമായി. കാരണം ഒരാൾക്ക് ശിക്ഷ കൊടുക്കുന്നത് പോലും അയാളെ പരിവർത്തനം ഇല്ലേ, വ്യക്തിയെ പരിവർത്തനത്തിന് വിധേയമാക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഇപ്പൊ രണ്ട് സാധിച്ചിരിക്കുകയാണ്, അയാളെ വെറുതെ വിട്ടു. അപ്പൊ ത്യാഗത്തിന്റെ ചിഹ്നമായ ഒരു വസ്ത്രത്തെ പോലും മറ്റുള്ളവർ മാനിക്കുന്നു. ദുരാചാരത്വം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പൂർവവാസന ഫലമാണ്. അതിനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ അവൻ സന്മാർഗിയായി കഴിഞ്ഞു. എന്നാലും പൂർവവാസന കൊണ്ട് ചിലപ്പോൾ കർമ്മങ്ങളൊക്കെ ചെയ്തേക്കാം, പക്ഷെ ആത്മാർത്ഥമായിട്ടും മോചനം നേടുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവൻ ഉത്കൃഷ്ടനാണ്. ഭഗവത്ഗീതയുടെ മഹത്വത്തിൻ്റെ ഔന്നത്യമാണ് ഈ ശ്ലോകമൊക്കെ. ആരെയും നമ്മളെ പാപിയായിട്ട് മുദ്ര കുത്താൻ പാടില്ല. പക്ഷേ ഒരാൾ നന്നാവാൻ തീരുമാനിച്ചാൽ നമ്മൾ വിടില്ലേ?
അവൻ്റെ ദുരാചാരത്വം മോഷണമൊക്കെ നിർത്തി അവന് ഇത്തിരി ഭക്തനൊക്കെ ആയിക്കഴിഞ്ഞാലും ആൾക്കാർക്ക് സംശയം. അല്ല, ഇങ്ങേരിപ്പോൾ അമ്പലത്തിലേക്ക് വരാൻ തുടങ്ങി വന്നു, ആശ്രമത്തിലൊക്കെ കയറാൻ തുടങ്ങി വന്നു, ഇതിനു മുമ്പ് കുറേ അഴിമതിയൊക്കെ കാണിച്ച ആളാണല്ലോ. ചിലർ കലികാലത്തിൻ്റെ ഒരു പോക്കേ ആശ്രമത്തിലും വല്ലതും കണ്ടിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും, അല്ലെ അമ്പലത്തിലും എന്തെങ്കിലും മുക്കാൻ പ്ലാൻ ഉണ്ടായിരിക്കും. നന്നാവാൻ തീരുമാനിച്ച് ഈ ശിക്ഷയൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാർ പല ആൾക്കാരും പരിവർത്തന വിധേയമായിട്ടാണ് വരുന്നതല്ലേ, ഇനി അങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷെ സമൂഹം നന്നാവാൻ സമ്മതിക്കില്ല, സംശയദൃഷ്ടിയോടെ നോക്കൂല്ലേ. അതുകൊണ്ട് വീണ്ടും അവരതിലേക്ക് പിന്നെ പോവുകയാണ്, ജീവിക്കണ്ടേ. വാസ്തവത്തിൽ ഒരു നിമിഷം മതി ഒരാളെ പരിവർത്തന വിധേയമാക്കാൻ. അല്ലെങ്കിൽ ഇവിടെ വിശ്വമഹാകവി ഈ ഭാരതത്തിന് കിട്ടുമാ, ലോകത്തിന് കിട്ടുമായിരുന്നോ? ആരായിരുന്നു രത്നാകരൻ? കൊന്നും കൊല വിളിച്ചും നടന്ന ആളില്ലേ? പക്ഷെ ഒരു സത്സംഗത്തിന് വിധേയമായപ്പോൾ വാസ്തവത്തിൽ രാമായണത്തില് നമ്മളൊക്കെ ആദരിക്കേണ്ട ഒരു കഥാപാത്രമുണ്ട്, രംഗത്ത് വരാത്ത ഒരാൾ. അതാരാണ്? ഈ രത്നാകരന്റെ ഭാര്യ. ഒരു വിദ്യാഭ്യാസം ഒരു സ്കൂളിലും പോയിട്ടില്ലല്ലേ? അപ്പോ നീ ആർക്ക് വേണ്ടി അതൊക്കെ കൊല്ലുന്നതെന്ന് ആ മഹർഷിമാർ ചോദിച്ച സമയത്ത് എൻ്റെ കുടുംബത്തിലും ഭാര്യയും മക്കളെയും പോറ്റാനാണെന്നാ പറഞ്ഞത്. അവർ നിന്റെ പാപം ഏറ്റെടുക്കുമെന്നു. പിന്നെന്താ സംശയം, അവർക്ക് വേണ്ടിയല്ലേ? ചെന്ന് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. ചെന്ന് ചോദിച്ചപ്പോൾ ആ വിദ്യാഭ്യാസമില്ലാത്ത ആ മിസ്സിസ് രത്നാകരൻ എന്താ മറുപടി പറഞ്ഞത്? അവർ രാമായണത്തിൽ പ്രത്യക്ഷപ്പെടുന്നേ ഇല്ല, പക്ഷേ അവരുടെ മറുപടി എന്തായിരുന്നു? താൻ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം താൻ താൻ അനുഭവിക്കണം. ഈ ഒരൊറ്റ മറുപടിയാണ് ഒരു കൊള്ളക്കാരനെ വിശ്വമഹാകവിയാക്കിയതില്ലേ? ആ ഒറ്റ മറുപടി മതിയായിരുന്നു. ഒരു നിമിഷം കൊണ്ടുള്ള പരിവർത്തനം. അങ്കുലിമാലയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അങ്കുലിമാല ശ്രീബുദ്ധന്റെ കാലത്തുണ്ടായിരുന്ന വലിയ കൊള്ളക്കാരനാണ്. കൊള്ളക്കാരനൊന്നും പറയാൻ പറ്റിയല്ല, അയാളൊരു എന്താ പറയുക, ഭൈരവൻ മൂർത്തിയുടെ ഒരു ഉപാസകനാണ്. അപ്പൊ ആരോ പറഞ്ഞു, 101 പേരുടെ തല ഭൈരവ മൂർത്തിക്ക് കൊണ്ട് ഹോമിച്ചു കഴിഞ്ഞാൽ എന്നെ കുടലോടെ സ്വർഗത്തിൽ പോകാം. പാവം അന്ന് തൊട്ട് കാട്ടിലിങ്ങനെ ഒളിച്ചിരിക്കും, ഓരോരുത്തരെ പിടിച്ചു കൊണ്ടുവന്ന് ഭൈരവ മൂർത്തിക്ക് ബലി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കാലം കുറേ കഴിഞ്ഞപ്പോൾ ഈ ഇവനെ പേടിച്ചാർക്കും ആ അങ്കുലിമാലയെ പേടിച്ചാരും ആ വഴിക്ക് പോകാതെയായി. ആ പേര് വരാൻ തന്നെ കാരണമുണ്ട്, ഈ എണ്ണം കൃത്യമായിട്ട് അറിയണമല്ലോ. അപ്പോൾ ഈ കൊല്ലുന്നവരൊക്കെ വിരൽ മുറിച്ചെടുത്ത് മാലയായിട്ടിടും. അങ്ങനെ അങ്കുലിമാലയെന്ന് പേര് വന്നു. അപ്പം അങ്കുലിമാലയെ പേടിച്ച് ആരും ആ വഴിക്ക് പിന്നെ വരാതെയായി. ഇയാളാണ് ഒരു 100 പേരെ ശരിയാക്കിയിരിക്കുകയാണ്, ഒറ്റ ആളെയും കൂടെ കിട്ടിയാൽ ഉടലോടെ സ്വർഗത്തിൽ പോകുന്ന ഉറപ്പായി. പക്ഷെ കുറേ മാസമായിട്ട് ഒരാളും വരുന്നില്ല ആ വഴിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീബുദ്ധൻ ഒറ്റയ്ക്ക് ആ വഴിക്ക് നടന്നു വരുന്നത്. അയാൾക്ക് വലിയ സന്തോഷമായി, ഇന്ന് തന്നെ ഉടലോടെ സ്വർഗത്തിൽ പോവുക, കണ്ടിട്ട് നല്ല യോഗ്യനാണ്. അപ്പോൾ ചെന്നിട്ട് അങ്കുലിമാല നല്ല സത്യമുള്ള ആളാണ്. ചെന്നിട്ട് പറഞ്ഞു, അതേ ഞാനൊരു വ്രതം എടുത്തിട്ടുണ്ട്, നിങ്ങളെ 101 പേരെ ബലി കഴിപ്പിക്കാം, ഞാൻ ഉടലോടെ സ്വർഗത്തിൽ പോവാം. 100 പേരെ കാര്യം ശരിയാക്കിയിട്ടുണ്ട്, ഇതാ എണ്ണി നോക്കിയുള്ളൂ, വേണമെങ്കിൽ ഒരാളെ കിട്ടിയാൽ മതി. അതുകൊണ്ട് അങ്ങ് വേറെ ഒന്നും വിചാരിക്കരുത്, ഞാൻ അങ്ങയുടെ തല വെട്ടാൻ പോവുകയാണ്, സമ്മതല്ലേ എന്ന്.
ഇത് കേട്ടാൽ തന്നെ ആൾക്കാർ ജീവനം കൊണ്ട് ഓടില്ലേ? പക്ഷേ ശ്രീബുദ്ധൻ ഓടിയില്ല. നിനക്ക് ഇത്രയും വലിയൊരു കാര്യം ഈ ഒരു ശരീരം കൊണ്ട് സാധിക്കുവാണെങ്കിൽ എടുത്തോളൂ, വെട്ടിയെടുത്തോളൂ, ഒരു കുഴപ്പമില്ല, സന്തോഷം. അങ്ങനെ അങ്കുലിമാല ഈ ശ്രീബുദ്ധനെയും കൂട്ടി ഭൈരവമൂർത്തിയുടെ അടുക്കലെത്തി. അവിടെ വന്ന് പറഞ്ഞു, അങ്ങ് അപ്പോൾ പറഞ്ഞ ശ്രീബുദ്ധൻ പറഞ്ഞ്, ഞാൻ കണ്ണടച്ച് ധ്യാനിച്ചിരിക്കുമ്പോൾ തല വെട്ടിക്കോളെ. അപ്പം അദ്ദേഹം കണ്ണടച്ച് സമാധിയിലേക്ക് പോയി. കുറേ സമയം കഴിഞ്ഞിട്ടും തല വെട്ടുന്നില്ല. തൻ്റെ കാൽക്കൽ എന്തോ വീണ് കിടക്കുന്നത് പോലെ തോന്നിയിട്ട് ബുദ്ധഭഗവാൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പം കണ്ട കാഴ്ച, ഈ അങ്കുലിമാല കാലെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്, എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. അല്ല, നിനക്ക് തല വെട്ടണ്ടേന്ന്. സാധിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ രണ്ട് ടൈപ്പ് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഒന്ന്, ഞാൻ വാളുമായിട്ട് വരുമ്പോൾ ജീവനം കൊണ്ട് ഓടുന്നു, അവനെ ഞാൻ പിടിച്ചുകൊണ്ട് തല വെട്ടിയിട്ടുണ്ട്. രണ്ടാമത് എന്നോട് എതിർക്കുന്നവർ, അവരെയും തോൽപ്പിച്ച് ഞാൻ തല വെട്ടിയിട്ടുണ്ട്. എൻ്റെ തല വെട്ടിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ഭയവുമില്ലാതെ മുന്നിൽ വന്ന ഒരാളെ ഇന്ന് ആദ്യമായിട്ടാണ്. ഞാൻ പലവട്ടം വാളിങ്ങനെ ഓങ്ങിയതാണ്, പക്ഷേ ഈ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ, മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് വാൾ വരുന്നില്ല. അങ്ങ് മനുഷ്യനല്ല. ഞാൻ എവിടെ പോകാൻ വേണ്ടിയാണോ ഈ ക്രൂരകർമ്മങ്ങളൊക്കെ ചെയ്തത്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ രക്ഷിക്കണം, എൻ്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരയുകയാണ്. അങ്കുലിമാലയെ കൂട്ടിക്കൊണ്ട് തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. ഏതാനും ദിവസം കഴിഞ്ഞ് നാട് ഭരിക്കുന്ന ബിംബിസാര ചക്രവർത്തി ഈ അങ്കുലിമാലയെ പിടിക്കാൻ വലിയ പട്ടാളത്തായിട്ട് അദ്ദേഹം തന്നെ നേരിട്ട് പോവുകയാണ്. കാരണം നാട്ടുകാർ സ്വൈരം കൊടുക്കുന്നില്ലേ, ഇയാളുടെ കാരണം ജീവിക്കാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെ അദ്ദേഹം തന്നെ, ചക്രവർത്തി തന്നെ പട്ടാളത്തെ നയിച്ചുകൊണ്ട് പോവുകയാണ്. അദ്ദേഹം ബുദ്ധഭഗവാന്റെ വലിയ അനുയായിയാണ്. ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച രാജാവാണ്. അപ്പോൾ ബുദ്ധഭഗവാന്റെ അനുഗ്രഹം മേടിക്കാനായിട്ട് അവിടെ വന്നു. അങ്കുലിമാലയെ പിടിക്കാൻ പോവാണ്, അനുഗ്രഹിക്കണം. അപ്പൊ ബുദ്ധൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ആ പൂന്തോട്ടം നനച്ചുകൊണ്ടിരിക്കുന്ന ആളെ പിടിക്കാനാണോ നിങ്ങൾ പോകുന്നതെന്ന്? ഇങ്ങനെയൊക്കെ എത്ര എത്ര പരിവർത്തനങ്ങൾ മഹാത്മാക്കളുടെയൊക്കെ സാന്നിധ്യത്തിൽ അല്ലേ? നമ്മൾ എന്താ പറയുക, ബൈബിളിലൊക്കെ മഗ്ദലന മറിയത്തിൻ്റെ കഥയൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും പറയുന്ന അവൾ പാപിയാണ്, കല്ലെടുത്ത് എറിഞ്ഞു കൊല്ലണം എന്നൊക്കെയാണ് പറയുന്നത് അന്നത്തെ ശിക്ഷാരീതി. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, ശരിയാണ്, ആ ശിക്ഷ ഞാൻ മാനിക്കുന്നുണ്ട്, കല്ലെടുത്ത് തന്നെ എറിഞ്ഞു കൊല്ലാം. പക്ഷെ ഒരു കാര്യം, ഈ പാപം ചെയ്യാത്ത ആൾക്കാരെ കല്ലെറിയാൻ പാടുള്ളൂ അല്ലേ? നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു ഇത് വേണ്ടേ? അതുകൊണ്ട് ആ പാപം ചെയ്യാത്ത ആൾക്കാർ ലൈനായിട്ട് വരും, എന്നിട്ട് ഓരോരുത്തർ കല്ലെടുത്ത് എറിഞ്ഞു കൊള്ളോളാൻ പറഞ്ഞു. മറിയത്തോട് പിന്നെ അവിടെ നിൽക്കാൻ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഒറ്റ മനുഷ്യൻ അവിടെ ഉണ്ടായില്ല. ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ചെയ്തവർ മാത്രമേ ഇവിടെയുള്ളൂ അല്ലേ?
അതുകൊണ്ട് ഭഗവാൻ അങ്ങനെയുള്ള ധൂർത്തുപുത്രന്മാരെയൊക്കെ കാത്തിരിക്കുന്നുണ്ട്. ദയവേത് ഈ ശ്ലോകം പാപം ചെയ്യാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കരുതേ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല, ഞാൻ കാത്തിരിക്കണം. അതല്ല, അങ്ങനെ വിചാരിക്കരുത്. ഒരു മഹാപാപിയെ മാറ്റിയെടുക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. മറ്റൊന്ന്, താൻ പാപിയാണെന്ന ചിന്ത വെടിയുക. ഒരു നിമിഷം മതി എല്ലാം മാറാൻ. കാരണം ചില ആൾക്കാർക്ക് ഒരു വിചാരം എന്താണ്, എന്തോ ജീവിതത്തിൽ കൊടിയ പാപം ചെയ്തു, തെറ്റ് ചെയ്തു, അവരെ വഞ്ചിച്ചു, ഇവരെ വഞ്ചിച്ചു, എൻ്റെ ജീവിതം മുഴുവൻ അതുകൊണ്ട് നീറി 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 ഇനിയിപ്പോൾ അതോർത്ത് പശ്ചാത്തപിച്ച് ജീവിക്കുക അല്ലേ? ഓർമ്മിക്കുക, തെറ്റിയാത്ത ആരും ഇവിടെ ഉണ്ടാവില്ല. അതോർത്ത് പശ്ചാത്തപിച്ചിരിക്കാതെ ഇനി തെറ്റ് ചെയ്യില്ല, ഇനി താൻ നല്ല രൂപത്തിൽ തന്നെ ജീവിക്കൊരു തീരുമാനമെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. ജീവിതം ആകെ ഒന്നേ ഉള്ളല്ലേ? അപ്പോൾ അതിനെ ഭഗവത് അർപ്പണമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. എത്ര ശ്രേഷ്ഠമായ ഒരു സന്ദേശമാണ് ഭഗവാൻ നമുക്കിവിടെ നൽകുന്നത്. ഇവിടെ പാപിയെ വെറുക്കരുത്, നമുക്ക് പാപത്തെ വെറുക്കാം. രോഗിയെ വെറുക്കരുത്, രോഗത്തെ വെറുക്കാം അല്ലേ? മനുഷ്യനെ വെറുക്കരുത്, അവൻ്റെ അഹങ്കാരത്തെയാണ് വെറുക്കേണ്ടത്. അപ്പൊ വേദത്തിലെ ഈ ആശയങ്ങളാണ് പിൽക്കാലത്ത് എല്ലാ മതപ്രചാരകന്മാരും ആവർത്തിച്ചിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ സച്ചിദാനന്ദ സ്വരൂപങ്ങൾ തന്നെയാണ്. ഗീതയുടെ മഹത്വത്തിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് ഈ ശ്ലോകമൊക്കെ. അഭിചേസ്തു ദുരാചാരഃ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. ഇനി അത്തരക്കാർക്ക് കൂടുതൽ ശുഭാപ്തി വിശ്വാസം നൽകുന്നതാണ് അടുത്ത ശ്ലോകം 31. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ക്ഷിപ്രം അവൻ വളരെ വേഗത്തിൽ ധർമാത്മാ ഭവതി ധർമാത്മാവായി തീരും. ശശ്വശാന്തിം ശാശ്വതമായ ശാന്തിയെ നിഗച്ഛതി പ്രാപിക്കുകയും ചെയ്യും. കൗന്തേയ അല്ലയോ കുന്തിപുത്ര, മേ ഭക്തഃ ന പ്രണശ്യതി എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കുന്നില്ല. ഇതി പ്രതിജാനീഹി എന്ന് തീർച്ചയായിട്ടും അറിഞ്ഞുകൊള്ളൂ. നീ പെരുമ്പറ കൊട്ടി ലോകരെ മുഴുവൻ അറിയിച്ചുകൊള്ളൂ. നമേ ഭക്ത പ്രണശ്യതി, ഇതെന്റെ പ്രതിജ്ഞയാണ്.
അപ്പൊ ഒരു ധീരന് മാത്രമേ ധർമ്മത്തിൽ ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ക്ഷിപ്രം ഭവതി ധർമാത്മാ. ധർമ്മത്തെ ആശ്രയിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും. ധർമ്മത്തിൽ അടിയുറച്ച് ജീവിക്കുന്നവരെ ബാക്കി മൂന്ന് പുരുഷാർത്ഥങ്ങൾ നേടുവാൻ അവന് യോഗ്യനായി തീരും. ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ. ശാശ്വശാന്തിം. അപ്പൊ ധർമ്മത്തിൽ അടിയുറച്ച് ജീവിക്കുന്നതോടെ അവൻ സച്ചിദാനന്ദ സ്വരൂപമായിട്ട് മാറിക്കഴിഞ്ഞു. അവൻ്റെ ഉള്ളിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങുന്നതോടെ സ്വസ്വരൂപത്തെ തിരിച്ചറിയുന്നു. അവൻ സഹജമായ ശാന്തിയിൽ വർത്തിക്കുന്നു. അഗ്നിക്ക് ചൂട് പോലെ സഹജമാണ് നമ്മുടെ മനസ്സിൻ്റെ സഹജമായ ധർമ്മം. അപ്പൊ എത്ര ദുരിതമുണ്ടായാലും വേദന ഉണ്ടായാലും ആപത്തിലും പ്രതിസന്ധിയിലും നശിക്കാത്തതാണ് ആ ശാന്തി. ബുദ്ധൻ്റെയും ക്രിസ്തുവിൻ്റെയും ഗാന്ധിജിയുടെയും ഒക്കെ ആ ശാന്തി അതായിരുന്നു. പുറത്തുള്ള സാഹചര്യങ്ങളൊന്നും അവരുടെ ശാന്തിയെ ഇല്ലാതാക്കില്ല. ശശ്വശാന്തി, പരമമായ ശാന്തി. എത്ര കൊടിയ വേദനയിലും ആ ശാന്തി അവർ കൈവിട്ടിട്ടില്ല. മഹാത്മാക്കളുടെയൊക്കെ ജീവിതത്തിൽ അത് തന്നെയാണ്. ഭഗവാന്റെ സ്വരൂപം തന്നെ ശാന്താകാരം ഭുജഗശയനം നമ്മൾ പറയുന്നതല്ലേ. ഗാന്ധിജിയുടെയൊക്കെ മുഖത്തെ ഒരു പ്രശാന്തി അത് തന്നെയായിരുന്നു. ഘാതകന്റെ വെടിയേറ്റ് വീഴുന്ന സമയത്ത് ഹേ റാം എന്ന് അദ്ദേഹം ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉച്ചരിക്കാൻ കഴിയുന്ന ഒരു ധീരത ആ ശാന്തമായ മനസ്സിൻ്റെ പ്രാർത്ഥനയാണ് അല്ലേ? അടുത്ത കാലത്ത് നമ്മുടെ ഇടയിൽ സംഭവിച്ചൊരു കാര്യമല്ലേ ഇത്? നിലവിളിച്ചില്ല, ബഹളം വെച്ചില്ല, ആ ഭഗവാന്റെ നാമം അപ്പോഴും വരുന്നു അല്ലേ? അതാണ് ആ ശാന്തി. നമ്മുടെ എത്രയോ ഋഷീശ്വരന്മാരൊക്കെ ഈ രൂപത്തിൽ വർദ്ധിച്ചവരായിരുന്നു. അവരുടെ സാന്നിധ്യം തന്നെ ദുഷ്ടചിന്തകളുള്ളവരെ നേരെയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ തപോവൻ സ്വാമികളുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ? കൊള്ളക്കാർ അദ്ദേഹത്തെ കാണാൻ വന്നു, കൊള്ളയടിക്കാനായിട്ട് നോക്കി, എല്ലാം നോക്കി ഒന്നുമില്ലെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം വിശന്നിരിക്കുകയാണ്, ഭക്ഷണവും വെള്ളവും അങ്ങോട്ട് കൊടുത്തിട്ട് നമസ്കരിച്ചിട്ട് പോവുകയാണ്. എത്ര ദുഷ്ടശക്തിയാണെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മയുണ്ടല്ലേ? അവർ മഹാത്മാക്കളെ അവർ ഉപദ്രവിക്കില്ല, നന്മ ചെയ്യുന്നവരെ. തുടർന്ന് ഭഗവാൻ ഭക്തനെ കൊണ്ട് പ്രതിജ്ഞയിക്കുകയാണ്. നമേ ഭക്ത പ്രണശ്യതി അർജുന, നീ പ്രതിജ്ഞ ചെയ്തോളാൻ, ലോകരെ മുഴുവൻ അറിയിച്ചോളാൻ. തനിക്ക് പൂർണ്ണമായിട്ടും ഉറപ്പുള്ള ഒരു കാര്യം മാത്രമേ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിക്കാൻ ധൈര്യം ഉണ്ടാവുള്ളൂ. നീ ലോകരെ മുഴുവൻ വിളംബരം ചെയ്തുകൊള്ളൂ, പറഞ്ഞോളൂ എന്നാ പറയുന്നത്. ഈ ഭക്തനെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചാൽ പിന്നെ ഭഗവാന് പാലിക്കാതിരിക്കാൻ പറ്റില്ലേ? എന്നാ പിന്നെ ഭഗവാൻ എന്നെ അങ്ങ് പ്രതിജ്ഞ ചെയ്താൽ പോരായിരുന്നോ, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്ന്? എൻ്റെ അർജുന, എനിക്കൊരു വീക്ക്നെസ് ഉണ്ട്. എന്താ? ഞാൻ പ്രതിജ്ഞയൊക്കെ ചെയ്യും, പക്ഷെ ഇടയ്ക്ക് ലംഘിച്ച് കളയുന്നു. കുരുക്ഷേത്രത്തിൽ നമ്മൾ കണ്ടാണല്ലേ, തുടക്കത്തിൽ ദുര്യോധനോടും അർജുനോടും പറഞ്ഞത് ഞാൻ ആയുധമെടുക്കില്ല. അപ്പൊ ഭീഷ്മർ അവിടെ നിന്ന് വേറൊരു പ്രതിജ്ഞ ചെയ്തു. ഭഗവാന്റെ ഭക്തനാ ഭീഷ്മര്. എന്നാ പിന്നെ കൃഷ്ണനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കുമെന്ന്.
ഭക്തൻ പ്രതിജ്ഞ ചെയ്തിട്ട് അവൻ മോശക്കാരനായി കഴിഞ്ഞാലേ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഭീഷ്മരി. അവസാനം കുരുക്ഷേത്ര യുദ്ധത്തിൽ അതിനൊരു സന്ദർഭമുണ്ടായി. ഈ ഭീഷ്മര് പാണ്ഡവസേനയ്ക്ക് നേരെ ഓരോ ആക്രമണം കൊണ്ട് അഴിച്ചു വിട്ടു. നൂറുകണക്കിന് പാണ്ഡവന്മാരില്ലാതായി പാണ്ഡവസേനയിലുള്ളവർ. അങ്ങനെ മുന്നേറിക്കൊണ്ട് വരികയാണ്, ഒരു നിവൃത്തിയില്ല. അർജുനൻ പോലും ഭയപ്പെട്ടു. കാരണം തൻ്റെ പിതാമഹനാ വരുന്നത്, എന്താ ചെയ്യുക? സ്വച്ഛന്ത മൃത്യുന്ന് വരെയുള്ള ആളാണല്ലേ, ഇപ്പൊ ശ്രമിച്ച പാണ്ഡവസേന മുഴുവൻ ഇല്ലാതാവും. കൃഷ്ണനെ സഹിച്ചില്ല. തൻ്റെ സുദർശനം എടുത്തോണ്ടോ എടുത്ത് ചാടിയ രഥത്തിൽ നിന്നും അതും കൊണ്ട് നേരെ ഭീഷ്മരുടെ അടുക്കിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഈ ചിത്രമൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ടാവില്ലേ, ആ ഭീഷ്മര വരുന്ന വരമൊക്കെ. അപ്പൊ ഭഗവാൻ വരുന്നത് കണ്ടോടുകൂടി ഭീഷ്മര് ആയുധമൊക്കെ താഴെ ഇടിച്ചു. പിന്നെ ഭഗവാനെ തൊഴുത് അവിടെ ഇരുന്നു. കാരണം ഭഗവാന്റെ സുദർശനം കൊണ്ട് ഏറ്റവും മരിക്കാവുന്ന ആ സൗഭാഗ്യം തനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നിലൊരാൾ നിപ്പുണ്ടായിരുന്നു, അർജുനൻ. പ്രതിജ്ഞ ചെയ്ത ആളാണല്ലേ. തൻ്റെ സാരഥിയായി പ്രതിജ്ഞ പിൻവലിച്ചുകൊണ്ട് പോയി സുദർശനമെങ്ങാനും പ്രയോഗിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ കാലത്തും ഭഗവാന്റെ പേരേ ഇല്ലാതാവുള്ളൂ. പിടിച്ചു വലിച്ച് രഥത്തെ കൊണ്ട് കയറ്റി അർജുനൻ തന്നെ പിന്തിരിപ്പിച്ചു. അങ്ങ് എന്താ ചെയ്യാൻ പോകുന്നത് എന്നാ ചോദിച്ചത്. അതായത് താൻ എത്ര മാനം കെട്ടാലും കുഴപ്പമില്ല, തൻ്റെ ഭക്തന്റെ വാക്ക് സത്യമാക്കണം എന്ന ദൃഢവ്രതമുള്ളയാളാണ്. അതാണ്. അതുകൊണ്ട് ഭഗവാനോട് പ്രതിജ്ഞയൊന്നും എടുക്കുന്നില്ല. ഞാൻ എന്നെ ആശ്രയിച്ചവരെ എന്നിൽ എത്തിച്ചേരുമെന്നല്ല ഇവിടെ പറഞ്ഞത്. നമേ ഭക്ത പ്രണശ്യതി, നീ മറ്റുള്ളവരെ ഭക്തനെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യുകയാണ്. അപ്പൊ ഭക്തൻ പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ ആ വാക്ക് പാലിച്ചേ പറ്റുള്ളൂ. എന്തെല്ലാം സംഭവങ്ങൾ ഇപ്പൊ പ്രഹ്ലാദന്റെ ഒക്കെ ജീവിതത്തിൽ നമ്മൾ നോക്കൂ, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി, അതിനെയൊക്കെ ആ കുട്ടി അതിജീവിച്ചു. ഈ ഹിരണ്യകശിപു എന്തെല്ലാം ദോഷങ്ങൾ സമൂഹത്തിലുണ്ടായി, ഭഗവാൻ അപ്പോഴൊന്നും ഒന്നും പറഞ്ഞില്ല. പക്ഷെ പ്രഹ്ലാദനെ തൊട്ട് കളിച്ചപ്പോൾ ആളും കൊണ്ട് വെട്ടാമ തൻ്റെ ഭക്തനാണല്ലേ, ആ ഭക്തന് ഒരാപത്തും വരാതിരിക്കാൻ വേണ്ടി അവൻ്റെ വാക്ക് എന്താ ചോദിച്ചത്? നിന്റെ വിഷ്ണു തൂണിലും തുരുമ്പിലും ഉണ്ടോന്നേ ചോദിച്ചുള്ളൂ. ഈ തൂണിലുണ്ടോ? ഉണ്ട്. അങ്ങനെ ഭക്തൻ ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രത്യക്ഷപ്പെടാതിരിക്കാൻ പറ്റില്ല, തൂണ് പിളർന്നു വരാതിരിക്കാൻ പറ്റില്ലല്ലേ. അവിടെ ഒരു ഏറ്റവും വിചിത്രമായ ഒരു അവതാരം തന്നെ എടുക്കേണ്ടി വന്നു. ഏറ്റവും വിഷമം പിടിച്ച അവതാരം നരസിംഹാവതാരം അല്ലേ. ആ എല്ലാവരും കൊടുത്ത അനുഗ്രഹത്തെയൊക്കെ പകലും രാത്രിയും മരിക്കാൻ പാടില്ല, അന്തരീക്ഷത്തിൽ അതുപോലെ ഭൂമിയിൽ വെച്ച് മരിക്കാൻ, മുകളിൽ വെച്ച് മരിക്കാൻ പാടില്ല, എന്തെല്ലാം രൂപത്തിലാണ് വരം മേടിച്ചത്, എല്ലാത്തിനെയും സത്യമാക്കി കൊടുത്ത് ഒരു മരണം.
അവരെയും ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അതൊന്നും അവരെ നാശത്തിലെത്തിക്കില്ലെന്നും ഭഗവാൻ ഉറപ്പ് നൽകുകയാണ്. അവർ ഒരിക്കലും സ്വയം നശിക്കുകയില്ല, മറ്റുള്ളവരുടെ നാശത്തെ ഇല്ലാതാക്കുകയും ചെയ്യും നിസ്വാർത്ഥ സേവനത്തിലൂടെ. ഇതാണൊരു ഭക്തന്റെ അവസ്ഥ. പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമി പറയും, ഭക്തനും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാം, ഏത് പ്രതിസന്ധി വന്നാലും അതൊക്കെ ഒരു ഈശ്വരാനുഗ്രഹമായിട്ട് കാണും. In all adversities there is a spiritual treasure hidden എന്നാ പറയുക. എന്തെല്ലാം പ്രതിസന്ധിയൊക്കെ വന്നാലും അതിൻ്റെ അകത്തൊക്കെ ഒരു രഹസ്യം, അത് ഒരു സ്പിരിച്വൽ ട്രഷർ, ഒരു നിധി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് അവരെ രക്ഷിക്കാൻ. ഇപ്പൊ ഭീമനെയൊക്കെ കൊല്ലാനായിട്ട് കൗരവന്മാരെന്താ ചെയ്തത്? ചെറുപ്പത്തിൽ ഭക്ഷണത്തിൽ വിഷം ചേർത്തിട്ട് മയക്കി കടത്തി കാട്ടുവള്ളിയൊക്കെ കെട്ടി വരിഞ്ഞ് സമുദ്രത്തിൽ കൊണ്ട് കെട്ടിത്താത്തു അല്ലേ? നേരെ പോയി നാഗലോകത്താ എന്നത്. അവരെന്ത് ചെയ്തു? വായുപുത്രനാ വന്ന വലിയ ഗസ്റ്റായിട്ടാ വന്ന വലിയ സ്വീകരണമൊക്കെ കൊടുത്ത് ഭരണി കണക്കിന് നാഗരസമൊക്കെ കുടിപ്പിച്ച് തിരിച്ച് യാത്രയപ്പ് കൊടുത്തപ്പോൾ 10,000 ആനകളുടെ ആരോഗ്യത്തോടുകൂടെ തിരിച്ചു വന്നത്. കൊല്ലാൻ വേണ്ടി കൊണ്ട് വിട്ടതാണ്, പക്ഷെ തിരിച്ചു വന്നത് അത് വലിയ അനുഗ്രഹമായി. അതുകൊണ്ടാണ് ഇവരെ ഈ യുദ്ധത്തിൽ എല്ലാവരെയും കൊല്ലാൻ സാധിച്ചതല്ലേ? അതിൻ്റെ അകത്തും ഒരു ട്രഷർ. ഭഗവാനെ പൂർണ്ണമായിട്ട് ആശ്രയിച്ചവരാണ്, അവർക്കെല്ലാ അനുഗ്രഹവും കൊടുക്കും. ആ വിശ്വാസം വേണം. അപ്പോൾ ഭക്തന്മാർക്ക് പ്രതിസന്ധി വരാം, ദുഃഖങ്ങൾ ജീവിതത്തിൽ വരാം അല്ലേ? ഭക്തനല്ലേ, ഭക്തനും ജലദോഷം വരാം, പനി വരാം, അസുഖങ്ങൾ വരാം, എല്ലാം വരാം. പക്ഷെ നേരിടാനുള്ള ധൈര്യം അതാണ്. ഇതൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ്, ഈ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഈ ആത്മഹത്യയൊക്കെ ചെയ്യാൻ പോകുന്നതല്ലേ? ഈ ഭഗവത് വാക്കുകൾ വിശ്വാസം ഇതിനെ പഠിക്കാത്തത് കൊണ്ട്. നമേ ഭക്ത പ്രണശ്യതി. മാത്രമല്ല, അടുത്ത ശ്ലോകം 32.